ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് അപകടത്തിൽ ഗുരുതര പരിക്ക്. നെറ്റിയുടെ മധ്യത്തിലായാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന മമതാ ബാനർജിയുടെ ചിത്രം തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലാണ് പങ്കുവച്ചിരിക്കുന്നത്. നെറ്റിയിൽ നിന്നും രക്തം വരുന്ന രീതിയിൽ ആശുപത്രി കിടക്കയിൽ നിന്നുള്ള മമതയുടെ ചിത്രങ്ങളാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ അധ്യക്ഷ മമതാ ബാനർജിക്ക് ഗുരുതരമായി പരിക്കേറ്റു, നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ കൂടി ഉൾപ്പെടുത്തൂ എന്ന കുറിപ്പോടെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ പരിക്കേറ്റ മമതയുടെ ചിത്രങ്ങൾ എത്തിയിരിക്കുന്നത്. വീട്ടിൽ വെച്ച് കാല് തെന്നി വീണ് ഫർണിച്ചറിൽ തലയിടിച്ചാണ് അപകടം സംഭവിച്ചതെന്നാണ് വിവരം. നിലവിൽ കൊൽക്കത്തയിലെ എസ് എസ് കെ എം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തൃണമൂൽ എക്സിൽ പങ്കുവച്ച ചിത്രത്തിൽ മമതയുടെ നെറ്റിയിൽ മുറിവേറ്റതായും രക്തം ഒഴുകുന്നതായും കാണാം. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.